ഹൈവേ വികസനത്തിന്റെ ഭാഗമായി പടന്നക്കാട് നിർമ്മിക്കാനിരിക്കുന്ന പുതിയ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട അപാകതകൾ പരിഹരിക്കുന്നതിനായി ജനകീയ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടന്ന യോഗം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഹൈവേ വികസനത്തിന്റെ ഭാഗമായി പടന്നക്കാട് നിലവിലുള്ള മേൽപ്പാലത്തോട് ചേർന്ന് പുതിയ മേൽപ്പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട അപാകതകൾ പരിഹരിക്കുന്നതിനായാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. ഹൈവേ വികസനത്തിനായി ഏറ്റെടുത്ത മുഴുവൻ സ്ഥലവും പാലം നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ചാൽ ഇതുവഴി സർവീസ് റോഡ് നിർമ്മിക്കാൻ സ്ഥലം മതിയാകാതെ വരും. ഇതോടെ പാലത്തിന് സമീപമെത്തുന്ന പുതുക്കൈ, വാഴുന്നോറടി ഭാഗത്തേക്കുള്ള റോഡുകൾ പൂർണ്ണമായും തടസ്സപ്പെടും. ഇതിന് പരിഹാരം കാണുന്നതിനായി സർവീസ് റോഡുകൾ നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുക്കുകയോ അടിപ്പാത നിർമ്മിക്കുകയോ ചെയ്യണമെന്ന് ബിൽടെക് അബ്ദുള്ള ചെയർമാനും എം ശ്രീകണ്ഠൻ നായർ കൺവീനറുമായുള്ള ജനകീയ ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ സർവീസ് റോഡ് തീരെ ഇല്ലാത്ത അവസ്ഥയാണ്. ഈ സർവീസ് റോഡ് എന്ന് പറയുന്നത് നമ്പ്യാർക്കൽ പ്രദേശം, റിവർ വ്യൂ പാർക്ക് ഉൾപ്പെടെയുള്ള ഒരു ടൂറിസം പ്രൊജക്റ്റ് ഉൾപ്പെടെ നടക്കേണ്ടുന്ന ഒരു പ്രദേശത്തേക്ക് വരുന്ന, അതുപോലെ തന്നെ അഞ്ച് വാർഡുകൾ, കാഞ്ഞങ്ങാട് നഗരസഭയുടെ അഞ്ച് വാർഡുകൾ ഉൾപ്പെടുന്ന പുതുക്കൈ പ്രദേശത്തെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. ആ പ്രദേശമാണ് ഈ ഒരു വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഒറ്റപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇവിടുത്തെ ആളുകളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടുത്തെ ഈ ഒരു സർവീസ് റോഡ് നിർമ്മിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഒരു പ്രദേശത്തെ ആളുകൾ അങ്ങനെ തന്നെ ഈ വികസനത്തിൻ്റെ ഭാഗമല്ലാതാവുകയും ഒറ്റപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടാവണം.
പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർമാരായ കെ അനീശൻ, രവീന്ദ്രൻ പുതുക്കൈ, പള്ളിക്കൈ രാധാകൃഷ്ണൻ, പി വി മോഹനൻ, പൊതുപ്രവർത്തകരായ V Sukumaran, K K Narayanan, Padmarajan Ingoth, M Asainar, T Sathyan, A Sabareesan, Asainar Haji തുടങ്ങിയവർ സംസാരിച്ചു. എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരം ഉൾപ്പെടെ നടത്തുന്നതിന് യോഗം തീരുമാനിച്ചു. News bureau, Kanhangad.